എല്ലാവർക്കും നമസ്കാരം. അച്ചായത്തിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരുടെയും ഓണമൊക്കെ എവിടം വരെയായി? നമുക്കിന്ന് ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറിയുടെ റെസിപ്പി കണ്ടാലോ? ഇഞ്ചിക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: 1/2 കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു 10-15 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ആവശ്യത്തിന്. ഇഞ്ചി ക്ലീനാക്കി നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കണ്ടിച്ചതിന് ശേഷം നമ്മൾ ചോപ്പർ ഉപയോഗിച്ച് ചെറിയ പീസാക്കുകയാണ്. ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ പിന്നെ നമുക്ക് വറക്കാൻ എളുപ്പമാണ്. ചോപ്പർ ഉള്ളത് ഇപ്പം വലിയൊരു ഉപകാരമാണ്. ഇഞ്ചി ചെറിയ ചെറിയ പീസാക്കുമ്പോഴേക്കും സെൻസിറ്റീവായ സ്കിന്നുള്ളവരുടെ കൈ നമുക്ക് പുകച്ചിൽ അനുഭവപ്പെടും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ചോപ്പർ നല്ലതാണ്. അതുപോലെ തന്നെ ഉള്ളി ചെറിയ പീസാക്കി, പച്ചമുളകും ചെറിയ പീസാക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് ചെറിയ ഒരു നാരങ്ങ വലിപ്പം പുളി വേണം, വാളം പുളി. അത് നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. ഇതെല്ലാം റെഡിയായതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് നമ്മൾ പാൻ റെഡിയാക്കുക. അതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് ആദ്യമേ ഇട്ട് കൊടുക്കേണ്ടത്. ഇഞ്ചി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇഞ്ചി ഗോൾഡൻ കളറാകുന്നത് വരെയും നമ്മൾ ഫ്രൈ ചെയ്യണം. പുളി സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കുക. പിന്നെ എല്ലാവരുടെയും ഓണമൊക്കെ എവിടം വരെയായി? എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി ദേ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഫ്രൈ ആയതിന് ശേഷം നമ്മളത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് വെക്കുക. ഇഞ്ചിയെല്ലാം ഫ്രൈ ചെയ്ത് കോരിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് അതും ഫ്രൈ ചെയ്തെടുക്കുക.
ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഗോൾഡൻ കളറാകുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക.
അങ്ങനെ നമ്മുടെ ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും എല്ലാം ഫ്രൈ ആയിരിക്കും. നമ്മളത് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇടുകയാണ്. ഇവയെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇഞ്ചിയും ഉള്ളിയെല്ലാം ഫ്രൈ ചെയ്ത ബാക്കി എണ്ണയിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കുക. കടുകിട്ടതിന് ശേഷം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക. 2 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ ഉലുവാപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായവും കൂടി ആഡ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം വേണം ഈ പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാൻ.
അതിനുശേഷം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം
ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഉപ്പ് ആവശ്യമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ആ അരപ്പൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ആഡ് ചെയ്യുക. ഇവയെല്ലാം കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ചിട്ട് നമ്മൾ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കണം. ഇഞ്ചിക്കറിക്ക് കുറച്ച് ശർക്കര ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ഒന്ന് ഇഞ്ചിയുടെ കുത്തലൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ. നല്ല സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി റെഡിയായി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇഞ്ചിക്കറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും ഓണമൊക്കെ എവിടം വരെയായി? ഓണത്തിന് വേണ്ടി എല്ലാവരും ഇഞ്ചിക്കറിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെ ഞാൻ ഓണത്തിന് വേണ്ടി നാരങ്ങ വെള്ളക്കിട്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാനായിട്ട് ഓർത്തില്ല. അങ്ങനെ ഇഞ്ചിക്കറിയും നാരങ്ങക്കറിയും റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, thank you for watching.